ജിന്റോ ജോൺ എന്ന സുഹൃത്ത് കഴിഞ്ഞ ദിവസം സാദിഖ്അലി ശിഹാബ് തങ്ങളുടെ ഒരു കാർഡ് വെച്ചൊരു കുറിപ്പെഴുതിയിരിക്കുന്നത് കണ്ടു. അതിൽ സാദിഖ്അലി തങ്ങൾ പറഞ്ഞത്, ആരെങ്കിലും ക്ഷണിച്ചാൽ പോവുക, തരുന്നത് ഭക്ഷിക്കുക, കുഴിമന്തി തന്നെ വേണമെന്ന് പറയരുത്.
ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക, അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്ക് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട.
കേക്ക് വിവാദങ്ങളെ തുടർന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം സൂക്ഷ്മതയുടെ തലം വെച്ച് ഈ പറയുന്ന പല കാര്യങ്ങളും വെച്ച് പല കാര്യങ്ങളും ചെയ്യുമ്പോൾ പോയി കേക്ക് കഴിച്ചു, കേക്ക് മുറിച്ചു, കേക്ക് തിന്നു, ശബരിമല പോയതിൻ്റെ അരവണപ്പായസം നക്കിപ്പോയി, അതുകൊണ്ടങ്ങ് ഇസ്ലാമിന് പുറത്തുപോയി. അപ്പോൾ പിന്നെ ഇസ്ലാമിനകത്തുള്ളതാരാ? വസ്തു കച്ചവടത്തിൽ കള്ളം പറഞ്ഞ് തിന്നുന്നവർ, പള്ളിയുടെ വഞ്ചിപ്പാട്ടയിൽ നിന്ന് മോഷ്ടിച്ച് തിന്നുന്നവർ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും പേരിലാണെന്ന് പറഞ്ഞ് ഒരു സമുദായത്തെ പല തട്ടുകളിലാക്കി ഭിന്നിപ്പിച്ച് ആ ഭിന്നത പ്രസംഗിക്കാൻ നടക്കുന്നതിൻ്റെ ലാഭം കൈപ്പറ്റുന്നവർ, പലയിടങ്ങളിലും നടക്കുന്ന അനീതികളും അത്തരം കാര്യങ്ങളും തൻ്റെ തടിക്ക് പിടിക്കുമെന്ന് ഉള്ള വാക്ക് വന്നാൽ എവിടെങ്കിലും ചെന്ന് അതിന് പറ്റുന്ന രണ്ട് ഹദീസ് തപ്പി അത് കയ്യിൽ വെച്ചിട്ട് ആ ഹദീസിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് വിശ്രമിക്കുന്നവർ. അവർക്കറിയാം മറുവശത്ത് വേറെ ഹദീസും ഉണ്ടെന്ന്. എന്നാൽ അതെടുക്കാതെ നമുക്ക് സൗകര്യമുള്ളതെടുത്ത് ഒരു പരിചയമായിട്ട് പിടിച്ച് അതുകൊണ്ട് ജീവിക്കുന്നവർ. ഈ വരുമാനവും ഈ സംഗതിയൊക്കെ അള്ള വിടുമെന്നാണോ പറയുന്നത്? യഥാർത്ഥത്തിൽ കേക്ക് വിവാദത്തിൽ തങ്ങളന്ന് പ്രസംഗിച്ചതുപോലെ ആരെങ്കിലും വിളിച്ചാൽ ചെല്ലുന്നു, അവരവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും നടത്തുന്നു, നമുക്ക് തരുന്നതൊരു ഭക്ഷണം മാത്രമാണ്, ആ ഭക്ഷണം നമ്മൾ കഴിക്കുന്നു, അവിടെ ഇരുന്ന് ആഹാരം കഴിക്കുന്നു, നമ്മളിഞ്ഞ് പോരുന്നു. ഇത് ഏതെങ്കിലും തരത്തിൽ അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും വേറെ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ചോറ് കഴിക്കാനൊക്കുമോ? അവർ ചോറെല്ലാം വിളമ്പി വെച്ച് കഴിഞ്ഞ് ഒരു ചന്ദനത്തിരി കത്തിച്ച് പൂജിക്കുന്നവരുണ്ട്. ക്ഷേത്രത്തിലെ ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ, അതുപോലെ മതപരമായ ഏതെങ്കിലും പരിപാടിക്ക് പോകുമ്പോൾ, ഇപ്പോൾ ഹിന്ദു സഹോദരന്മാരുടെ പെരവാസ്തോലിക്ക് പോകുമ്പോൾ അവരതിൽ നിന്ന് ചോറും ചില കറികളും ഒക്കെ എടുത്ത് ആദ്യം ഗണപതിക്ക്, പിന്നെ മരിച്ചവർക്ക് എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടാണ് ബാക്കിയുള്ളവർക്ക് തരുന്നത്. അപ്പോൾ സൂക്ഷ്മത കൊണ്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് അതെല്ലാം ഹറാമാണ്, അതിലൊന്നും പൊയ്ക്കൂടാ, നമ്മൾ മാത്രം. എന്നിട്ട് തിരിച്ചോ നമ്മുടെ നബിദിനത്തിന് വന്ന് തങ്കപ്പൻ ചോറുണ്ണുമ്പം ഓഹോ തങ്കപ്പൻ്റെ ചോറ് തീറ്റി കണ്ടോ എന്ന് പറഞ്ഞ് വൈറലാക്കുന്ന ചില ന്യായങ്ങളുടെ നടുവിലാണ് സാദിഖ്അലി തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഏതായാലും ജിന്റോ ജോൺ എന്ന് പറഞ്ഞ ആ സുഹൃത്തിൻ്റെ കുറിപ്പ് വായിക്കാം. സൗഹൃദത്തിലും സന്ദർശനത്തിലും വിരുന്നിലും അവിടെ വിളമ്പുന്നതിലും വർഗീയത ചെയ്യുന്നവർക്ക് കാലഘട്ടം കാത്തിരുന്ന മറുപടി, കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കാൻ തോന്നിയ നിലപാട്. മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ പോരടിപ്പിക്കാൻ ഓവർ ടൈം പണിയെടുക്കുന്നവർക്ക് ആയുധം കൊടുക്കുന്ന നിലപാടുകളെ തിരിച്ചറിഞ്ഞ് തിരുത്തിയ സാദിഖ്അലി തങ്ങൾ മതേതര മാണിക്യമാണ്. മനുഷ്യർ മതത്തിനതീതമായി ചേർന്ന് നിൽക്കുന്നതിനാൽ കണ്ണുകടിക്കുന്നവർ സംഘപരിവാറാണ് അറിഞ്ഞുമറിയാതെയും പാതയൊരുക്കുന്നത്. പാണക്കാട്ട് കുടുംബത്തിൻ്റെ മതേതര നിലപാടിന് മാർക്കിടാൻ ഒരാളുമായിട്ടില്ല. പല പതിറ്റാണ്ടുകളായി കറയും കലർപ്പുമില്ലാത്ത അവരുടെ നിലപാട് കൊണ്ട് കേരളത്തിന് നന്മയേ ഉണ്ടായിട്ടുള്ളൂ. അത് മനസ്സിലാക്കാതെ സർവ്വതിലും മറ്റൊരു വശം തിരയുന്നവർക്ക് തടയാനാകാത്ത വിധം വളർന്നിരിക്കുന്നു നമ്മുടെ നാട്ടിലും വർഗീയത. എത്ര വലിയ പണ്ഡിതരും പരമകാരുണികനായ ദൈവത്തെയാണ് അപരനിൽ ദർശിക്കേണ്ടത്. അപരനിൽ അവനവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പാണ്ഡിത്യമൊക്കെ അവിടെ അസ്തമിക്കില്ലേ?
അത് അവരനും അവനവനും ആപത്ത് ക്ഷണിച്ചു കയറ്റും. കാരണം ആപത്ത് RSS രൂപത്തിൽ മറ്റെവിടെയോ പതിയിരിപ്പുണ്ട്, മറക്കണ്ട എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ഏതായാലും ആ കുറിപ്പ് ഈ പറഞ്ഞതുപോലെ വളരെ കൃത്യമായി ജിന്റോ ജോൺ എഴുതിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ പ്രവാചകൻ പല സന്ദർഭങ്ങളിലും അയൽക്കാരോടുള്ള സ്നേഹം, ഇഷ്ടം, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഉപകാരങ്ങൾ, അവരുമായി സഹകരിക്കേണ്ട രീതിയൊക്കെ പറയുന്നത് കേട്ട് എന്താ പറയുന്നത്, ഒരു ഹദീസിൽ വരുന്നത് സംശയിച്ചു പോയത്രേ, പാരമ്പര്യ സ്വത്തവകാശത്തിന് അയൽക്കാരെ കൂടി അർഹതയുണ്ട് എന്നുള്ള തരത്തിൽ ഖുർആനിൽ എന്തെങ്കിലും വാചകം വരുമോ, പ്രവാചകനിൽ എന്തെങ്കിലും നിർദ്ദേശം വരുമോ എന്ന് തോന്നിപ്പോകും വിധം അതിനെക്കുറിച്ച് ഗൗരവമായി പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഏത് കാര്യത്തിലും നമ്മുടെ നെയ്യത്താണ്, ഓരോ വിശ്വാസിയുടെയും ഓരോ മനുഷ്യൻ്റെയും നെയ്യത്താണ് ഏറ്റവും പ്രധാനം. ഞാനൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിലൊരു പർപ്പസ് ഉണ്ട്, എൻ്റെ മനസ്സിലൊരു ബോധ്യമുണ്ട്, എൻ്റെ മനസ്സിലൊരു സംഗതിയുണ്ട്. ആ സംഗതിയെക്കുറിച്ച് നല്ല ബോധ്യത്തോടാണ് ഞാനവിടെ പോകുന്നത്. എന്നാൽ ഈ മതമാണെന്നും പറഞ്ഞ് അതിൻ്റെ കച്ചവടവുമായി, അതിൻ്റെ സ്ഥാപനങ്ങളുമായി, അതിൻ്റെ ഏർപ്പാടുകളുമായി രഹസ്യവും പരസ്യവുമായി കമ്മീഷൻ കച്ചവടം നടത്തുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിൽ നിന്ന് വിറ്റ് തിന്നുന്നതൊക്കെ ഹലാലാണ്. യഥാർത്ഥത്തിൽ ഈ മുസ്ലിം എന്താ, അതിനെക്കുറിച്ച് കൃത്യമായ ഹദീസ് വേറെയുണ്ട്, ഖുർആൻ വചനമുണ്ട്. ആ ഫ്രെയിമിൽ വെച്ച് നോക്കിയാൽ എത്ര പേര് മുസ്ലിങ്ങളാ? അപ്പം അതിലൊക്കെ ഒരുപാട് ചർച്ച ആവശ്യമുണ്ട്. പിന്നെ എല്ലാം നമ്മൾ ചെയ്യുന്ന എന്തുവാ? നമ്മൾ സതുദ്ദേശത്തിൽ നന്മയിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നു. ആ ചെയ്യുന്ന കാര്യങ്ങൾ അതിനൊരു വളയം ഉണ്ടാവണം. പക്ഷേ ആ വളയം എന്ന് പറയുന്നത് രണ്ട് വരയല്ല, അതൊരു വളയമാണ്. അതിൽ കുറച്ച് സ്പേസും വിട്ടും ഒക്കെ ഉണ്ട്. എന്നിട്ട് നമ്മൾ എന്ത് വേണം? നമ്മൾ പടച്ചമ്പുരാനോട് പറയുകയും വേണം. അത്ര മാത്രമേ ഉള്ളൂ. അവിടെ ബോധ്യപ്പെടും, ഹൃദയം അവിടവുമായി കണക്റ്റഡ് ആയാൽ.